വ്യോമാഭ്യാസത്തിനിടെ നിയന്ത്രണം വിട്ട് തകർന്നു വീണു, വീണില്ല എന്ന ഘട്ടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് പറന്നുയരുന്ന ഒരു യുദ്ധവിമാനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിക്കുന്നത്. ജിജോണിലെ ജനത്തിരക്കേറിയ ബീച്ചിൽ നടന്ന വ്യോമാഭ്യാസത്തിനിടെ സ്പാനിഷ് വ്യോമസേനയുടെ E F eighteen Hornet എന്ന യുദ്ധവിമാനമാണ് അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വടക്കൻ സ്പെയിനിലെ അസ്റ്റൂറിയസിലുള്ള സാൻ ലൊറെൻസോ ബേയിൽ ഞായറാഴ്ചയാണ് സംഭവം. വാരാന്ത്യമായതുകൊണ്ട് തന്നെ നിരവധി പേരാണ് വ്യോമാഭ്യാസം കാണാൻ കടൽ തീരത്തെത്തിയിരുന്നത്. ജനങ്ങൾ നിറഞ്ഞ ബീച്ചിനു നേരെ ഹോർനെറ്റ് വളരെ താഴ്ന്നു പറന്നു വരവെ പെട്ടെന്ന് വലതുവശത്തേക്ക് ശക്തിയായി വെട്ടിത്തിരിയുന്നത് വീഡിയോകളിൽ കാണാം. ഈ പെട്ടെന്നുള്ള നീക്കം ജെറ്റിനെ സാധാരണയിലും താഴ്ന്നു പറക്കാൻ നിർബന്ധിതമാക്കി. ഇത് വിമാനത്തിന് ആകാശത്ത് വെച്ച് നിയന്ത്രണം നഷ്ടപ്പെടുന്നതായി തോന്നിപ്പിച്ചു. എന്നാൽ വിമാനം ഉടൻ തന്നെ സ്ഥിരത വീണ്ടെടുക്കുകയും മുകളിലേക്ക് പറന്നുയരുകയും ചെയ്തു. വിമാനത്തിന്റെ പറക്കലിൽ പെട്ടെന്നുണ്ടായ ഈ മാറ്റം ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതേസമയം വിമാനത്തിന്റെ സഞ്ചാരപാതയിൽ ഒരു കൂട്ടം പക്ഷികളെ കണ്ടതിനെ തുടർന്ന് അവയെ ഇടിക്കുന്നതൊഴിവാക്കാനാണ് പൈലറ്റ് ഇങ്ങനെ ചെയ്തതെന്നാണ് സ്പാനിഷ് വ്യോമസേനയുടെ വിശദീകരണം.